Hey all, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല ഈസി ആയിട്ടുള്ളൊരു റമദാൻ ഡ്രിങ്കിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചവ്വരി ഉണ്ടല്ലോ, ചവ്വരി, സാബൂനരി അങ്ങനെയെല്ലാം പറയൂ. ഇതൊന്ന് വേവിച്ചെടുക്കാനാണ്. ഞാനിവിടെ ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ ഈ വെള്ളം. സമയം കൊണ്ട് തന്നെ നമുക്ക് ഡ്രിങ്ക്സിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ആപ്പിളൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. ആപ്പിൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യണമെന്നില്ല, ചെറിയ പീസായിട്ട് അങ്ങനെ കട്ട് ചെയ്താലും മതി. ഇത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഇതാ ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ചവ്വരി ഉണ്ടല്ലോ, അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ പുറത്തേക്ക് വരും. ഇനി ഇതുണ്ടല്ലോ ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്തിട്ടെടുക്കണം. പിന്നെ ഇതാ ഞാൻ 2 കപ്പ്, രണ്ടല്ല 2.5 കപ്പോളം പാലൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പഞ്ചസാരൻ്റെ അളവ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കലും ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഒന്ന് ടേസ്റ്റ് ഇതാകാൻ വേണ്ടിയിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി, മിൽക്ക് മെയ്ഡും കൂടി ആക്കുന്നുണ്ട്. ഞാൻ 2 ടേബിൾ സ്പൂണെല്ലാം അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ പാല് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ, മിൽക്ക് മെയ്ഡെല്ലാം ചേർക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇത്ര ഒന്നും ആക്കണ്ട കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഡ്രെയിൻ ചെയ്തെടുത്ത് നമ്മൾ ചൊവ്വരിയും കൂടെ ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ചൊവ്വരി ഉണ്ടല്ലോ, തണുത്ത വെള്ളത്തിൽ എന്തായാലും ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കണം. അതൊന്നും പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇതാ ആ പാലെല്ലാം ഒന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് ഒന്ന് റെഡിയാക്കാം. ഞാനിതിലേക്ക് ബത്ത എടുത്തിട്ടുണ്ട്. പിന്നെ ബത്ത ഇങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല, ജസ്റ്റ് കാണാനുള്ള ഒരു മൊഞ്ചിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൂട്ട്സ് ഏത് വേണേലും എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ആപ്പിളൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് കുടിക്കാനാവുന്ന ടൈമിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ആപ്പിളെല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയി പോകും. പിന്നെ മുന്തിരിയെല്ലാം ഒന്ന് ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ബത്തക്കൻ്റെ എല്ലാം കുരുവെല്ലാം ഒന്ന് കളയണം. മറ്റേ നമ്മൾ ഡ്രിങ്ക്സിലിടുന്ന സമയത്തുണ്ടല്ലോ കുരുവെല്ലാം ഒന്ന് കളഞ്ഞിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കുണ്ടല്ലോ റൂഹഫ്സയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ റൂഹഫ്സ അല്ലെങ്കിൽ റൂഹഫ്സേൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലെങ്കിൽ സ്ട്രോബെറിൻ്റെ സിറപ്പ് അങ്ങനെയെല്ലാം ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു ടീസ്പൂണെല്ലാം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പാലെല്ലാം നല്ല തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ റൂഹഫ്സെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ബത്തയും മുന്തിരിയും അനാറാണ് എടുത്തത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക, അല്ലെങ്കിൽ ബത്തൊക്കെ മാത്രം ചേർത്താലും മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നല്ല റിഫ്രഷിങ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു റമദാൻ ഡ്രിങ്കാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുക കഴിക്കുന്ന സമയത്ത്. പിന്നെ ആപ്പിളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈമിൽ അങ്ങനെ കഴിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇൻഷാല്ലാ ഇനി നല്ല നല്ല വീഡിയോസും റെസിപ്പീസെല്ലാം ആയിട്ട് വരുന്നവരേക്കും സീ you all.